നമ്മളിന്നൊരു പൊളിപ്പം വീഡിയോ ആയിട്ട് വന്നേ. എന്നെ മനസ്സിലായോ അറിയില്ലല്ലേ?
സ്വയം ഒതുങ്ങിയിട്ട് പയ്യെ അങ്ങ്
ഞാൻ കാണിച്ചു തരാം.
ആ, അങ്ങനെ എന്തോ ഇതുണ്ട്. പക്ഷെ നീ ആണെ
ഞാൻ ഇങ്ങനെയാണോ?
അത്രല്ല അങ്ങനെ നീ
പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. Prajesh Edakkattuvayal. കുറച്ച് രസകരമായൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കണേ. ഇപ്പൊ കുറച്ച് ഒരു 2 വർഷം മുന്നേ നമ്മുടെ ഒരു കൂട്ടുകാരുടെ കല്യാണം നടന്നു. ആ കല്യാണത്തിനുണ്ടാക്കിയ ഒരു ചെറിയ പണി അല്ലെങ്കിൽ ഒരു കെണി, ആ കെണിയുടെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കണേ. അപ്പൊ അത് വലിയ രീതിയിലൊക്കെ ഷൂട്ട് ചെയ്യണമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. കുറേ സംഭവബഹുലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ഓർത്തു. പക്ഷെ അവിടുത്തെ സാഹചര്യങ്ങളും പിന്നെ ഇതറിഞ്ഞവരൊക്കെ നമ്മളെ പെട്ടെന്ന് ആൾക്കാർ എന്താ പറയുക, അത് പൊളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്തു. പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പോൾ വലിയ കണ്ടന്റൊന്നുമില്ല, എന്നാലും ആ മേക്ക് ഓവറുകളും അതിന്റെ കുറച്ച് നിമിഷങ്ങളൊക്കെ വളരെ രസകരമായത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം, കുറച്ച് സമയത്തേക്ക് ഞാൻ പെണ്ണായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്തിരി അത്യാവശ്യം കാരണം ഈ പറഞ്ഞൊക്കെ ഇട്ട് നമ്മൾ വന്ന് രണ്ട് ബലൂണൊക്കെ വെച്ചപ്പോൾ ബലൂൺ പൊട്ടിപ്പോകുന്നൊരു പേടിയുണ്ടായിരുന്നു. രണ്ട് ബലൂൺ വെച്ച നേരത്തെ വേറെ കുഴപ്പമുണ്ടായില്ല. അതെല്ലാം ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പോൾ ഈ പബ്ലിക്കിന്റെ ഇടവഴി ഇറങ്ങി നടന്നപ്പോൾ ചില കണ്ണുകൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊരാണായിട്ട് പോലും ഞാൻ തന്നെ തോറ്റുപോയി. എന്നെ അടുത്ത് നിൽക്കുന്ന ഒരു തോണ്ടിടാ ദേണ്ടാ ദേണ്ടാ പോടാ നിൽക്കടാ എന്ന് പറഞ്ഞ് തോണ്ടി വിളിച്ചു കാരണം ഞാനിതൊക്കെ കണ്ടോണ്ടിരിക്കണേ. പക്ഷെ ഞാൻ ഇത് പെണ്ണല്ല എന്നുള്ളത് അവർക്കറിയില്ലല്ലോ. അപ്പൊ നമ്മളിതിന്റെ ഇടയ്ക്കിടെ കൂടെ നമ്മുടെ ഇങ്ങനെ വട്ടം കറങ്ങും. എനിക്ക് ഞാൻ തന്നെ ചൂളിപ്പോയി. ഞാൻ ആണായിട്ട് നമുക്ക് ആ നോട്ടവും അവരുടെ അതൊക്കെ കണ്ടിട്ട് നമുക്ക് ചൂളിപ്പോയി. ശരിക്കും പറഞ്ഞാൽ നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണുങ്ങളുടെ അവസ്ഥ ആ നിമിഷം ഞാൻ ശരിക്കും ഈ വീഡിയോയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട ഘടകം അതാ. ആ അരമണിക്കൂർ നമ്മൾ ഒരു പെണ്ണായിട്ട് നിന്നപ്പോൾ നമ്മുടെ ആ ബോഡി സ്ട്രക്ചറൊക്കെ വെച്ചുകൊണ്ട് ഇവരുടെ കണ്ണുകൾ വന്ന് നമ്മളിൽ പതിച്ചപ്പോൾ ശരിക്കും ചൂളിപ്പോയൊരവസ്ഥ. പിന്നെ ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ പെട്ടെന്ന് ആ കണ്ടന്റ് ആ ഒരു എന്താ പറയാ ആ നിമിഷത്തിൽ നിന്ന് മാറി സ്റ്റേജിൽ കയറി കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ടാക്കി ഒരുപാട് രസകരമായ ഒരു അനുഭവം സമ്മാനിച്ചൊരു നിമിഷമായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ അകത്ത് ഒരു ഫീൽ ചെയ്യുക, അത് രസകരമായ രീതിയിൽ തോന്നുന്നു ഞങ്ങൾക്കറിയില്ല. എന്താണെങ്കിലും 2 വർഷം കഴിഞ്ഞപ്പോൾ ഇത് ചുമ്മാ ഒന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക. ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, പോവാൻ വീഡിയോയിലേക്ക്.
ആ നശിപ്പിച്ച് പോയാ നിന്റെ പുരികം പോയി. ഇനി അവിടെ കട്ടയ്ക്ക് അവിടെ മാത്രം തിരിച്ചു വരും.
അങ്ങനെ പോടാ. നാളെ എല്ലാം മൊത്തം ചെയ്തു കൊടുക്കണം.
ആ അതാ മാളുവിനെ എല്ലാത്തവണ ചെയ്യണം, അതാ പ്രശ്നം. നിനക്കതുപോലെ അത് എന്നും ചെയ്യേണ്ടി വരും ഇനി.
മൂല കിട്ടി പറക്കുണ്ടല്ലേ?
അതിപ്പോ പറിച്ചു കളയണത്. അതൊക്കെ അണ്ണൻ പറിച്ചു കഴിഞ്ഞാൽ നിന്റെ കണ്ണടക്കം പറഞ്ഞു പോകും.
അത് പോടാ, അത് എനിക്കത് അറിയില്ല. ഞാൻ
അല്ല, അപ്പൊ അങ്ങനെ പറക്കുമ്പോ ചോട്ടോടുകൂടി പോരില്ലേ?
ആ പോരും. എന്ത് ദോഷമെന്നറിയോ അതൊക്കെ? അവരെ ഭ്രാന്ത് കാണിക്കണം.
അല്ല, പിന്നെ എന്തിനാ അങ്ങനെയാണ്?
അത് ഭ്രാന്ത്.
ഈ കാണിക്കുന്നത് പറഞ്ഞ
എനിക്ക് ഇവിടെ കിട്ടൂല.
എന്നാ ഒരു കാര്യം ചെയ്യ്, അണ്ണന്റെ ഒരു ലെൻസും കൂടി എടുത്ത് വെച്ചു കൊടുക്ക്.
ഒരു മാസ്ക്
ലെൻസ് ഉണ്ടെന്നില്ല,
24.
ആ അതാ പറഞ്ഞേ, ഒരു ലെൻസ് വെച്ച് കൊടുക്ക്.
ലെൻസ് വെച്ചേട്ടോ, ഇപ്പൊ വെച്ചേട്ടോ.
ആ
അപ്പൊ പിന്നെ നീയായിട്ട് തോന്നില്ല.
അത് ഭയങ്കര പാടാണത്.
ഇല്ല
ഒരു പാടുമില്ല, കണ്ണടിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ, വേറെ ഒരു വിഷയമില്ല.
പോടാ, ഞാൻ ലെൻസ് എപ്പോഴും യൂസ് ചെയ്യുന്നതല്ലേ.
ഇങ്ങനെ ഇതിങ്ങനെ
എങ്ങനെ
അണ്ണൻ വെക്കണം, അണ്ണന്റെ വൈറസ് എന്റെ കണ്ടിട്ട് കയറും, വേറെ പ്രശ്നമൊന്നുമില്ല.
പൂച്ചയൊന്നും വേണ്ട, പൂച്ചക്കണ്ണൊന്നും വേണ്ട, മതി. അല്ല, ആ പൂച്ചക്കണ്ണ് മതി.
മഞ്ഞക്കണ്ണുണ്ട്.
ആ പൂച്ച ആ
പൂച്ചക്കണ്ണ് മതി, പൂച്ചക്കണ്ണ് അത് പൂച്ചക്കണ്ണല്ലേ,
മഞ്ഞ.
ആ, അതെ അതെ, അടിപൊളി സാധനം.
നീലല്ലേ?
ഞാൻ തുറന്നു വിളിച്ചു, തുറന്നു വിളിച്ചു, തുറന്നു വിളിച്ചു.
എങ്ങോട്ട് നോക്കണ്ടേ?
തുറക്കണം.
പൊളിക്ക് അങ്ങോട്ട് പൊളിക്ക്.
റൈറ്റ് സൈഡ് പിടിക്കും, മേലിട്ട് താഴത്തേക്ക് പിടിക്കരുത്.
മിഴിക്ക് മിഴിക്ക് മിഴിക്ക്. ആ മോളിലേക്ക് മോളിലേക്ക് മോളിലേക്ക്. ആ അത് സെറ്റ്.
താഴ്ത്തിട്ട് നോക്കൂ.
നോക്ക്, ഒരു കുഴപ്പമില്ല കുട്ടിക്ക്, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ കറക്കിങ് ഇവിടേക്ക് നോക്കി, ഇവിടേക്ക് നോക്കി. ആ കയറി.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ആ പൂച്ചക്കണ്ണി
ആ പൊളിക്കോ.
എന്റെ ദൈവം, ഇതെന്നാണത്?
കരഞ്ഞ് വണ്ടാ
നോക്കിയാ പോയി, നല്ല ലുക്കല്ലേ കാണാൻ നോക്കി.
പിന്നെ ഭയങ്കര ലുക്ക.
ഞാൻ കാണണ്ടേ?
എവിടെയോ
ഇറിറ്റേഷൻ ചെറുതായിട്ടുണ്ടാവും.
രണ്ട് ബലൂൺ മേടിച്ചിട്ടുണ്ടോ?
ഇതൊക്കെ എവിടെ പോയി?
നാല് ബലൂൺ.
നാലെതിരാ പേരോ
അല്ല, ചില പൊട്ടിപ്പോയി.
അവിടെ
നീ അവിടെ വെച്ചിട്ട് എന്നെ വീർപ്പിച്ച് വെക്കുവാ.
ചെറുതിരുന്നു.
ഇത്
ഒന്ന്
ഒരു കണ്ണ് നീലാക്കിയത്.
നീല
ഇത് അത് വേണ്ട.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, ഇത് നോക്കണം. ശരി, മേക്കപ്പിലേക്ക് പോയി.
ആ അത് സാരമില്ല. നീലുണ്ട് പക്ഷെ.
ഇതിപ്പോ ഗ്ലിസറിന്റെ ആവശ്യമില്ല, ശരിക്കും കരയുണ്ട് പ്രതീക്ഷ.
ഓ
എല്ലാത്തിനും കൊറേ എണ്ണത്തിനെ കണ്ടുപിടിച്ച് എന്റെ ഭാഗം
ആ അങ്ങനല്ല, ദേ ഇങ്ങനെ
ഞാൻ മതി, ഞാൻ എടാ നീ വേറെ
കൊറേ അങ്ങോട്ട് സാധനം വന്നിട്ട്
അങ്ങനല്ല,
ഓട്ടോറിക്ഷക്കാരെ എടുത്ത് നിന്നിട്ട് അത് നെല്ലാം കൂടെ
താത്ത കൊള്ളാലോ
മറ്റേ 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 പടത്തിൽ പറയണ
താത്ത.
എടാ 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 ബലൂൺ കൊണ്ടാണ് നാലെണ്ണം
അങ്ങനെ
കൂടിപ്പോയോ?
സ്വയം ഒതുങ്ങിയിട്ട് പയ്യെ അങ്ങ്
ഇതേ ഞാൻ കാണിച്ചു തരാം.
ആ അങ്ങനെ എന്തോ ഇതുണ്ട്. പക്ഷെ നീ ആണേ അല്ല, അത്
എന്നല്ലേ എന്ന് പറഞ്ഞാ എനിക്ക് അതിന് പെണ്ണുങ്ങൾ നടക്കാൻ അറിയോ? അത് പുരി ശരിയല്ലോ, പുരി ഞാൻ ഇങ്ങാണോ?
അത്രല്ല അങ്ങനെ നീ ശരിക്കും ഒതുങ്ങി കാര്യം കൂട്ടി ക്യാഷ് നടക്കുന്നത്. ആ താളം ഒന്നെടുത്തു. ആ ഒതുങ്ങി പയ്യെ
എടാ ശ്രീകണ്ഠ, എന്റെ ഫോൺ എടുത്തോ, എന്റെ ഫോൺ.
ആ ഒന്ന് ഇടയ്ക്ക് ഇടന്ന് ഇങ്ങനെ പയ്യെ എടാ കുറച്ച് വെക്കണം, തുമ്പി വെക്കണോ? ആ അത് താളമുണ്ട്, ഈ ചുമ്മാ ക്യാഷ് നടന്നാൽ മതി.
അല്ല താളെ ഞാൻ നടന്നു തുടങ്ങുമ്പോ.
ആ പിന്നെ ഒരു കാര്യം, ഇത് എപ്പോഴും കയറ്റി ഇടുന്നത് ഇങ്ങനെ പിടിച്ചോളാം, ഇങ്ങനെ പിടിച്ചോളാം.
ഓക്കെ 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 റെഡി. ആ അയ്യോ, വലിയ പാടാണ് ഇതിനുള്ളിൽ. അതാണ് നമ്മൾ എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് നമുക്കറിയാൻ പാടില്ല. ഏകദേശം ഒരു 1000 പേരുടെ പ്രോഗ്രാമാണ് നടക്കുന്നത്. അതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നത്. എത്രത്തോളം വീഡിയോ കിട്ടുമെന്നോ എത്രത്തോളം ഇത് സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. എന്നാൽ അടി വന്നിട്ടുണ്ടെങ്കിൽ തുണി പൊക്കി ഓടേണ്ടി വരും. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് നേരെ കല്യാണ വീട്ടിലേക്ക്.
അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ള വീഡിയോ. നമ്മുടെ ഒരു പ്രായകാലഘട്ടത്തിലേക്ക് ഇങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ നമ്മൾ ഒപ്പിക്കും. ഇതൊക്കെ രസകരമായ കുറേ മുഹൂർത്തങ്ങളാണ്. ശരിക്കും നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ചില നിമിഷങ്ങൾ. അത് എനിക്ക് മാത്രമല്ല, ഇതിനോട് ബന്ധപ്പെട്ട് നിന്ന എല്ലാവർക്കും അത് സന്തോഷം നൽകുന്നതും അത് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരുപാട് നിമിഷങ്ങൾ നൽകിയതാണ്. അപ്പോൾ അത് ഇപ്പൊ കുറച്ച് എന്താ പറയുക, കുറേ വീഡിയോകളൊക്കെ ഇങ്ങനെ എടുത്ത് പരിശോധിച്ചപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് കണക്ട് ചെയ്തെടുത്തു. ഇതിന് ശരിക്കും ക്യാമറയിൽ എടുത്തേക്കുന്നവർ നല്ല ക്ലിയർ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് കിട്ടിയിട്ട് ചെയ്യാമെന്ന് കരുതി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചതാ. പക്ഷെ കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചിന്റെ പിറന്നാളും കഴിഞ്ഞു, സാധനം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കിട്ടിയ ആ ഫോണിൽ എടുത്തത് വെച്ചിട്ട് അങ്ങ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളൂ. അപ്പൊ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal. വണക്കം.